അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയും എല്ലാ കാലവും അടിച്ചമർത്തപ്പെട്ടവരായി തുടരുകയില്ല. അവർക്കും ഒരു ലോകം വരാനുണ്ട്, അവർക്കും വിജയത്തിന്റെ നാളുകളുണ്ട്. പക്ഷേ പ്രതീക്ഷകൾ കൈവിടാതെ ആത്മാർത്ഥമായ രൂപത്തിൽ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു നൂറ്റാണ്ടോളം അടിച്ചമർത്തപ്പെട്ടു. ഓരോ ദിവസവും അവരെ വീടുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ട് അവിടെയെല്ലാം മറ്റുള്ള ജൂതന്മാർക്ക് കുടിയേറ്റത്തിന് വേണ്ടി ഇസ്രായേൽ സ്ഥലം ഒരുക്കി കൊടുത്തപ്പോൾ വളരെയധികം വിഷമത്തോടെയും സങ്കടത്തോടെയും പലസ്തീനികൾ വീട് മാറുന്ന ഘട്ടങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവർക്കും ഒരു ദിവസം വരാനുണ്ട്. പക്ഷെ വിശ്രമമില്ലാത്ത പരിശ്രമങ്ങളിലൂടെ എന്തും സാധ്യമാകുമെന്ന് ഇപ്പോൾ ഹമാസിന്റെ പോരാളികൾ, ഫലസ്തീൻ പോരാളികൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം 100 ദിവസം മൃഗീയമായ യുദ്ധങ്ങൾക്കൊടുവിൽ ഇതാ ഹമാസിന്റെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്ന രൂപത്തിലുള്ള പ്രസ്താവനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ചിന്തിക്കണം. നെതന്യാഹു പറയുന്നു, "I want to make a few points absolutely clear." ഞാൻ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടു നോക്കൂ.
I want to make a few points absolutely clear. Israel has no intention of permanently occupying Gaza or displacing its civilian population. Israel is fighting Hamas terrorists, not the Palestinian population. And we are doing so in full compliance with international law.
രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത്, ഫലസ്തീനിലെ ഗസ അധിനിവേശം നടത്തുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്നാണ്. ഇത്രയും കാലം പറഞ്ഞത് അധിനിവേശം നടത്തും, ഗസയിൽ തുടരും, മാത്രമല്ല അവിടെയുള്ള ഗസൻസ്, അവിടെയുള്ള ഫലസ്തീനികളെ എല്ലാം സിനയിലേക്ക് മാറ്റുമെന്നായിരുന്നു. ഇതിന് അമേരിക്കയുടെയും പൂർണ്ണ പിന്തുണ ഇത്രയും കാലമുണ്ടായിരുന്നു. പക്ഷേ അമേരിക്കക്കും ഈ ചിന്തകൾ ഇന്ന് മാറേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത് പറയുന്നു, ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഫലസ്തീനികളോടല്ല, ഹമാസിനോടാണ് യുദ്ധം ചെയ്യുന്നത്. ഫലസ്തീനികളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് കൃത്യമായി ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ ഇപ്പോൾ കൃത്യമായി വരികയാണ്. പക്ഷേ അതിനുണ്ടായ പ്രധാനപ്പെട്ട കാരണം 100 ദിവസത്തോളം യുദ്ധം, അതികഠിനമായ യുദ്ധം, എല്ലാവിധ സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് ഒരു രാഷ്ട്രത്തിന് മാക്സിമം പവർ ഇന്ന് ലോകത്ത് എടുക്കാൻ പറ്റുന്ന ശക്തിയുണ്ടെങ്കിൽ അതെല്ലാം ഉപയോഗിച്ച് വളരെ ചെറിയൊരു പ്രദേശത്തെ മുഴുവനായും കത്തിച്ച് ചാമ്പലാക്കാൻ മാത്രം മിസൈലുകൾ ഉപയോഗിച്ചു. പക്ഷേ അവിടെയൊന്നും പതറാത്ത ചിത്തങ്ങളോടുകൂടെ ശക്തമായ പോരാട്ട ഭൂമിയിൽ ഉറച്ചു നിന്ന ഹമാസിന്റെ പോരാളികൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്ന ഇസ്രയേലിന്റെ അവസാനത്തെ പ്രസ്താവനകളാണ് നമ്മളിപ്പോൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. 100 നാൾ കഴിയുന്നത് വരെ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് മാറേണ്ടി വന്നു. ഈ ഒരു പ്രസ്താവനയ്ക്ക് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അമേരിക്കയുടെ ബ്ലിങ്കൻ ഇസ്രയേൽ സന്ദർശിക്കുമ്പോൾ ഇസ്രയേലിനോട് വ്യക്തമായ വാണിംഗ് നൽകിയിട്ടുണ്ട്. ഈ രീതിയിലുള്ള ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്നത് ഇസ്രയേലിന് മുന്നിൽ ഇമ്പോസിബിൾ ആയ കാര്യമാണ്. അതിന് ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ നിങ്ങളുടെ യുദ്ധോപകരണങ്ങളുടെയും സൈനികരുടെയും ശ്മശാന ഭൂമിയായി ഗസ മാറുമെന്ന മുന്നറിയിപ്പ് നൽകി. അതോടൊപ്പം തന്നെ ഗസയിലെയും ഫലസ്തീനിലെയും ജനങ്ങൾക്ക് അഭിലാഷങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്. അവർക്കും ജീവിക്കണം. അതിനായി അവർക്കൊരു സ്റ്റേറ്റ് നൽകണം.
ഉടനെ തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന സന്ദേശമാണ് അമേരിക്കയിൽ നിന്നും ഇസ്രയേലിലേക്ക് ബ്ലിങ്കൻ കൊണ്ടുവന്ന് കൈമാറിയിരിക്കുന്നത്. ഇത് അംഗീകരിക്കാതെ നെതന്യാഹുവിന് നിവൃത്തിയില്ല. ഇനി ഈ രൂപത്തിൽ തുടർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാവി ചോദ്യം ചെയ്യപ്പെടും. ഇസ്രയേൽ എന്ന രാഷ്ട്രം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങളെ രക്ഷപ്പെടുത്താൻ അമേരിക്കക്ക് കഴിയില്ല എന്ന് വ്യക്തമായൊരു സന്ദേശവും കൂടെ ബ്ലിങ്കൻ നൽകിയിരിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രയേലിനെതിരെ വ്യക്തമായൊരു ഹർജിയാണ് ആഫ്രിക്ക നൽകിയിരിക്കുന്നത്. ഇന്ന് അന്താരാഷ്ട്ര കോടതി ഇത് പരിഗണിക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന നെതന്യാഹുവിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്വേച്ഛാധിപത്യത്തെ ഭയപ്പെടാത്ത, മുതലാളിത്തത്തിന് മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കാത്ത ഏതെങ്കിലും ഒരു ധാർമ്മിക ഉത്തരവാദിത്ത ബോധമുള്ള ജഡ്ജി അന്താരാഷ്ട്ര കോടതിയിലുണ്ടെങ്കിൽ നെതന്യാഹുവിനെ കയ്യാമം വെക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. നെതന്യാഹു പറയുന്നു, ഞങ്ങൾ ഒരിക്കലും ഗസൻസിനെ ഞങ്ങൾ മാറ്റിപ്പാർപ്പിക്കുന്നില്ല, ഞങ്ങൾ ഗസയെ അധിനിവേശം നടത്തുന്നില്ല എന്ന്. പക്ഷെ 100-ലധികം വരുന്ന മാധ്യമ പ്രവർത്തകരെ മറ്റൊരു സാഹചര്യങ്ങളും ഇല്ലാതെ തന്നെ വ്യക്തമായി അവരെ ലക്ഷ്യം വെച്ചതിന്റെ വീഡിയോ ക്ലിപ്പുകൾ ആഫ്രിക്ക ശേഖരിച്ചിരിക്കുകയാണ്. ഗസയിലുള്ള പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളുടെ വീടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് അതിമാരകമായ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്ത് കളയുന്ന ചിത്രങ്ങളും വീഡിയോകളും ഈ ആഫ്രിക്ക ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. വടക്കൻ ഗസയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾക്ക് മുന്നിൽ പതച്ചു നിന്ന പാവപ്പെട്ട ഫലസ്തീനികൾ തെക്ക് ഭാഗത്തേക്ക് പാലായനം ചെയ്യുമ്പോൾ പാലായനം ചെയ്യുന്ന വഴിയിൽ വെച്ച് അവരെ ഉന്നം വെച്ചുകൊണ്ട് ഒന്നടങ്കം കൊന്നുകളഞ്ഞ ചിത്രങ്ങളും വീഡിയോകളും ആഫ്രിക്ക സമർപ്പിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അഭയാർത്ഥി ക്യാമ്പുകളിൽ പോയി കുട്ടികൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഭാഗത്തേക്ക് കുട്ടികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ചിത്രങ്ങളും വീഡിയോകളും ആഫ്രിക്ക സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാന്യതയുള്ള വ്യക്തിത്വമുള്ള ധാർമ്മിക ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ജഡ്ജി അന്താരാഷ്ട്ര കോടതിയിൽ നിന്നെങ്കിൽ ഇസ്രയേലിന്റെയും നെതന്യാഹുവിന്റെയും കാര്യം കട്ടപ്പുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഹമാസ് സാധാരണ ജനങ്ങളെ മറയാക്കി എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അവർ കൃത്യമായും മെർക്കോവ ടാങ്കുകളും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ ബുൾഡൗസറുകളും അതുപോലെ കവചിത വാഹനങ്ങൾക്കും നേരെ കൃത്യമായ ആക്രമണം നടത്തുന്ന വീഡിയോകൾ അവർ ധാരാളമായി പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളിൽ സ്വന്തം സൈനികർ വെടിയേറ്റ് പിടഞ്ഞു മരിക്കുന്നതിന്റെ സങ്കടം തീർക്കാൻ, അല്ലെങ്കിൽ അതിന്റെ പരിഭവങ്ങൾ സാധാരണക്കാരായ ഗസൻസിനോട് അതിന് പ്രതികാരം ചോദിക്കാനുമാണ് ഇസ്രയേൽ ഒരുമ്പെട്ടിട്ടുള്ളതെന്ന കാര്യം ഈ ചിത്രങ്ങളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര കോടതിയിലെ വിധിയെ ഭയപ്പെട്ടതുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ കാലുമാറുന്നത്. പക്ഷേ കാര്യം അങ്ങനെയാണെങ്കിലും ഇവിടെ ഒരു കാര്യം പറയാൻ നമുക്ക് കഴിയും. ഗസയിലെ ജനങ്ങൾ, ഫലസ്തീനിലെ ജനങ്ങൾ ഒരു നൂറ്റാണ്ട് കാലത്തെ സമരത്തിനൊടുവിൽ ശത്രു ആരാണെങ്കിലും ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടും, അവിടെ പിടഞ്ഞു മരിക്കുന്നതും ഞങ്ങൾക്കൊരു പവിത്രമായ പ്രവൃത്തിയാണ് എന്ന് മനസ്സിലാക്കി യുദ്ധം ചെയ്തതിന്റെ അനന്തരഫലം അവർക്കുള്ള വ്യക്തമായ ഒരു വിജയമാണ് ഇപ്പോൾ ബ്ലിങ്കൻ ഫലസ്തീൻ സ്റ്റേറ്റ് വേണമെന്ന ഒരൊറ്റ പ്രഖ്യാപനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. അതേപോലെ തന്നെ ഫലസ്തീനെ വെച്ചുകൊണ്ട് സ്വന്തം രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ നടന്നിരുന്ന ഒരുപാട് ചതിയന്മാരായ അറബ് ലോകത്തെ ഭരണാധികാരികളുടെ ഒരുപാട് സ്വപ്ന ലോകങ്ങളെയും ചീട്ടുകൊട്ടാരങ്ങളെയും ഹമാസ് ഇതോടെ തകർത്തെറിഞ്ഞിരിക്കുന്നു എന്ന കാര്യവും ഇവിടെ വ്യക്തമായിരിക്കുകയാണ്.